ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to J M triplets. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു അമൃതപ്പൊടി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. വീഡിയോയിലോട്ട് കടക്കാം. നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. ഞാൻ തേങ്ങാപ്പാലിലാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം രണ്ട് കപ്പ് രണ്ടാം പാൽ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് അമൃതപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അമൃതപ്പൊടിയൊക്കെ മതി കേട്ടോ. അമൃതപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുത്താൽ അത് പെട്ടെന്ന് കുറുകും കേട്ടോ. പിന്നെ ഒരു പായസത്തിന് ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് ചേർത്താൽ മതി. ഒരു അഞ്ച് ടേബിൾ സ്പൂണ് അമൃതപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് നല്ലോണം ഒന്ന് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമൃതപ്പൊടി നല്ല കട്ടകളൊന്നും ഇല്ലാതെ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം മെൽറ്റായതിന് ശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ എടുത്തിട്ടുള്ള, കുട്ടികൾക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതായതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിസ്മിസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ റോബസ്റ്റ് പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. നല്ലോണം നെയ്യിലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പഴമൊക്കെ നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ കടായി ജസ്റ്റ് ഒന്ന് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ വേറൊരു കടായി എടുത്തിട്ട് അതിലുണ്ടാക്കിയാലും മതി കേട്ടോ. ഇനി അതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാലും അമൃതപ്പൊടിയും മിക്സ് ചെയ്തത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പം അതുകൊണ്ടാണ് ചൂടാറിയതിന് ശേഷം ഒഴിക്കാൻ പറഞ്ഞത് കേട്ടോ. ഇത് ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് നമ്മൾ റോബസ്റ്റ് പഴം വഴറ്റി വെച്ചില്ല നെയ്യിൽ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. ഇനി അതിങ്ങനെ കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് ശർക്കര വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടച്ച് ശർക്കരയ്ക്ക് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തുകാണ്ട് മെൽറ്റാക്കി എടുത്തതാട്ടോ നമ്മൾ ശർക്കര പാനി. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ അമൃതപ്പൊടിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ അതിലേക്കൊരു സ്മെല്ലിന് നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടി ഏലക്കായ പൊടിയും കൂടി നുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം കുറുകി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് ഫസ്റ്റത്തെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അമൃതപ്പൊടി കൊണ്ടുണ്ടാക്കിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിളക്കാനൊന്നും പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ പായസം നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പോൾ സ്കൂളില്ലാത്ത കാരണം ഇന്ന് കുട്ടികളൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മക്കളൊക്കെ പോലെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.